നൂറിന്റെ നിറവിൽ സക്കറിയ തുടിപ്പാറയ്ക്ക് ജന്മനാടിന്റെ ആദരം. ജന്മദിന ആഘോഷങ്ങൾ പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
കർമ്മമണ്ഡലങ്ങളിൽ 100 സംവത്സരങ്ങൾ പൂർത്തിയാക്കിയ പൊതുപ്രവർത്തകനും രാഷ്ട്രീയ ആചാര്യനുമായ സക്കറിയാസ് തുടിപ്പാറയ്ക്ക് ജന്മനാട് ആദരം നൽകി. അരുവിത്തറ ഫൊറോന ദേവാലയത്തിൽ നടന്ന ജന്മദിന ആഘോഷങ്ങൾ പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. ഈശോയെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ജനനേതാവായിരുന്നു സക്കറിയാസ് തുടിപ്പാറയെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ഒരേ സമയം മികച്ച മത അധ്യാപകനും രാഷ്ട്രീയ ഗുരുവുമായിരുന്നു അദ്ദേഹം. സ്ഥാനമാനങ്ങൾ നേടിയതിലല്ല, നേതൃത്വ സ്ഥാനങ്ങളിലേക്ക് അർഹരായവരെ എത്തിക്കുന്നതിലായിരുന്നു അദ്ദേഹം ശ്രദ്ധിച്ചത്. എല്ലാവരോടും തുല്യമായ സ്നേഹവും അടുപ്പവും കാത്തുസൂക്ഷിച്ച സക്കറിയ സാർ സൗമ്യവും ദീപ്തവുമായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ സക്കറിയാസ് തുടിപ്പാറയെ പൊന്നാട അണിയിച്ച് അദ്ദേഹം സക്കറിയാസ് തുടിപ്പാറയുടെ 100-ാം ജന്മദിന കേക്ക് മുറിക്കുന്നതിനും നേതൃത്വം നൽകി. അരുവിത്തുറ ഫൊറോന വികാരി സെബാസ്റ്റ്യൻ വെട്ടുകല്ലിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോട്ടയം പാർലമെന്റ് അംഗം ഫ്രാൻസിസ് ജോർജ് എംപി, മുൻ എംഎൽഎമാരായ പി.സി. ജോർജ്, പി.സി. ജോസഫ്, ജോയ് എബ്രഹാം, വി.ജെ. ജോസഫ് തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. i4U news, Pala.